ശനിയാഴ്ചത്തെ എപ്പിസോഡിൽ ആരാണ് ഔട്ടായിരിക്കുന്നത്? സരികയാണോ? ഞെട്ടിപ്പിക്കുന്ന ഒരാൾ കൂടി പുറത്തു പോകും, ഡബിൾ എവിക്ഷൻ നടക്കുമെന്നാണ് അറിയാൻ പറ്റിയത്. അതോടൊപ്പം തന്നെ ഏഴാം സീസണിൽ വൈൽഡ് കാർഡ്സായി ഏഴ് പേർ, ആറാം സീസണിൽ ആറ് പേരെത്തിയ പോലെ ഏഴാം സീസണിൽ ഏഴ് പേരെത്തുമോ? എന്തൊക്കെയാണ് അപ്ഡേറ്റുകൾ? ലാലേട്ടന്റെ ഒരു പ്രൊമോ വന്നിട്ടുണ്ടെന്ന് എല്ലാത്തിനെയും കുറിച്ച് ചോദിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്ഡേറ്റുകളുമായിട്ടാണ് വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. Video ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ മസ്റ്റായിട്ട് താഴെ കമന്റ് ചെയ്യണം. ഇതുപോലത്തെ ബിഗ് ബോസിന്റെ അപ്ഡേറ്റ്സിനും റിവ്യൂസിനും ഒക്കെ ആയിട്ട് ഇപ്പം തന്നെ നമ്മുടെ എഫ് ബി പേജും ഇൻസ്റ്റാ പേജും മറക്കാതെ ഫോളോയും ചെയ്യണം. വീഡിയോ ഹൈപ്പ് ചെയ്യാൻ മറന്നേ പോവരുത്. അപ്പോൾ സരിക ഔട്ടായി എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് കേൾക്കുന്നുണ്ട്. ശനിയാഴ്ചത്തെ എപ്പിസോഡിന്റെ ഷൂട്ടിംഗ് കഴിഞ്ഞു. നമ്മൾ രാവിലെ ഗസ് ചെയ്ത് പറഞ്ഞ പോലെ തന്നെ സരികയാണ് ഔട്ടായതെന്നാണ് കേൾക്കുന്നത്. നമുക്ക് നോക്കാം, എപ്പിസോഡ് വരട്ടെ. ഇനിയിപ്പോ സരികയുടെ എവിക്ഷൻ ഫെയർ ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഫെയർ എവിക്ഷൻ തന്നെയാണ് അത്യാവശ്യം. കാരണം ഇപ്പം നിൽക്കുന്നവരിൽ നിന്ന് ഒരു ആക്റ്റീവ് കുറവുള്ള ഒരാൾ സരികയാണ്. അപ്പം സരിക ഔട്ടായി എന്നാണ് കേൾക്കുന്നത്, നോക്കാം. പക്ഷേ സാറ്റർഡേ എപ്പിസോഡിലാണ് ഔട്ടായതെന്ന് കേൾക്കുന്നു. അപ്പൊ പിന്നെ സൺഡേ എപ്പിസോഡിലും ഒരു എവിക്ഷൻ നടക്കും. അപ്പൊ നിങ്ങൾ ചോദിക്കും, കഴിഞ്ഞ ആഴ്ച നീ ഇത് തന്നെ അല്ലടേ പറഞ്ഞത്, എന്നിട്ട് വല്ലോ നടന്നാണ്. കഴിഞ്ഞ ആഴ്ച അവസാന നിമിഷം എന്തോ ഡിസിഷൻ മാറ്റിയതോ അങ്ങനെ എന്തോ ആണ്. സാറ്റർഡേ എവിക്ഷൻസ് ബിഗ് ബോസിൽ പൊതുവെ നടത്തുമെങ്കിൽ സൺഡേയിലും എപ്പോഴും എവിക്ഷൻ നടക്കും. അങ്ങനെയാണ്. അങ്ങനെയാണെങ്കിൽ ഞെട്ടിപ്പിക്കുന്ന ഒരാൾ കൂടി പുറത്തു പോകും. എന്തുകൊണ്ടാണ് ഞെട്ടം എന്ന് ഞാൻ പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആരാണ് ഔട്ടാവുന്നതെന്നൊരു പിടിയുമില്ല. മീൻസ് സരിക പോയി കഴിഞ്ഞാൽ പിന്നെ ഷാനവാസ്, റെന, ഒനീല്, അനുമോള്, അക്ബർ, അപ്പാനി, ശൈത്യ, ശാരിക ഇവരിത്രയാണ് ഉള്ളത്. ഇതിനകത്തുനിന്ന് ഷാനവാസ് സേവ് ആകുമായിരിക്കാം, റെന സേവ് ആകുമായിരിക്കാം, അനുമോള് സേവ് ആകുമായിരിക്കാം, അക്ബർ സേവ് ആകുമായിരിക്കാം, അപ്പാനി സേവ് ആകുമായിരിക്കാം എന്ന് ഞാൻ കരുതുന്നു. ഓക്കെ, ഞാൻ കരുതുന്നു. പിന്നെ ബാക്കിയുള്ളത് ശൈത്യ, ശാരിക, ഒനീല്, ഇവര് മൂന്ന് പേരിൽ ആരും ഔട്ടാവാം. എനിക്ക് തോന്നുന്നത് ശൈത്യ ആവോ? എനിക്ക് എനിക്കൊരു പിടി കിട്ടുന്നില്ല ഈ കേസിൽ, എനിക്കൊന്നും ഉറപ്പിക്കാൻ പറ്റുന്നില്ല. കാരണം ഒനീൽ ഈ ആഴ്ച കുറെ അന്നത്തെ ആ വിഷയം ഉണ്ടാക്കി വെച്ചതുകൊണ്ട് ഒനീലിന് എത്രത്തോളം നെഗറ്റീവ് ആയെന്നുള്ളത് ഒനീലാണ് ഇപ്പോൾ എവിക്റ്റ് ആവാൻ പോകുന്നെങ്കിൽ നമുക്ക് അറിയാൻ പറ്റും. ശൈത്യ ഈ ആഴ്ച ഒന്ന് കയറി വന്നിട്ടുണ്ടെങ്കിലും കഴിഞ്ഞ രണ്ടാഴ്ച ഭയങ്കര ഡൗൺ ആയിരുന്നത് എവിക്ഷനിൽ എന്താണെന്നുള്ളത് എന്ന് കണ്ടറിയാം. ശാരികയുടെ കേസും ഇന്നലത്തെ ഒരു കത്തി കയറി ഫയർ ഉണ്ടായിരുന്നു, അതിന് മുന്നേ ഒന്നുമില്ല. അപ്പൊ അതുകൊണ്ട് ഫുള്ളി കൺഫ്യൂഷനാണ്. ഈ മൂന്ന് പേരിൽ ഒരാളും കൂടി പുറത്തു പോകും എന്നാണ് ഞാൻ കരുതുന്നത്. നമുക്ക് നോക്കാം. എന്തായാലും സരിക ഔട്ടായെന്ന് കേൾക്കുന്നു. Then wild cards ready ആവുന്നുണ്ട് മക്കളെ, വമ്പൻ താരങ്ങൾ. ഇന്ന് ആരും കയറിയതായിട്ടൊന്നും അറിഞ്ഞിട്ടില്ല. നോക്കാം, ആരെങ്കിലും കയറിയതായിട്ട് ഇന്ന് ഇനിയിപ്പോ കയറുമെന്ന് തോന്നുന്നില്ല കേട്ടോ. കയറിയതായിട്ട് അറിയുവാണെങ്കിൽ ഞാൻ അറിയിക്കാം. പക്ഷേ നമ്മൾ പ്രഡിക്ഷൻ ലിസ്റ്റിൽ ഒന്നും പറയാത്ത കുറച്ച് പേരുണ്ട് പ്രഡിക്ഷൻ ലിസ്റ്റുകളിൽ ഒന്നും നിങ്ങൾ കേൾക്കാത്ത ഞെട്ടുന്ന കുറച്ച് പേർ. നമുക്ക് ഓണത്തിന് മുന്നേ തന്നെ എല്ലാവരെയും പ്രതീക്ഷിക്കാം. സീസൺ സെവനിൽ കഥ മാറ്റിമറിക്കാൻ പറ്റിയാ മതിയായിരുന്നു. ഞാൻ അത് ആലോചിക്കുന്ന വൈൽഡ് കാർഡ്സിനെ കൊണ്ടുവന്നിട്ട് എന്ത് ചെയ്യാനാ? അത്രയ്ക്കും ടെററുള്ള ആരെങ്കിലുമൊക്കെ കൊണ്ടുവന്നാലേ പരിപാടി നടക്കുള്ളൂ എന്ന്. ഏതാണ്ട് ഒരു മൂന്നാലഞ്ച് പേരോളം കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ തന്നെയായിരിക്കും കേട്ടോ മിക്കവാറും. കാരണം ആറ് പേര് കഴിഞ്ഞ തവണ ഒരുമിച്ചാണ് കയറിയത്. ഇത്തവണയും അങ്ങനെ ഒരു ഏഴ് പേര് കയറാനുള്ള ഒരു സാധ്യത, വെറും സാധ്യത ഞാൻ കാണുന്നുണ്ട്. നമുക്ക് നോക്കാം, ഏഴ് കയറുമോ ആറ് കയറുമോ, ഇനിയിപ്പോ ഗ്രാൻഡ് ലോഞ്ച് ടു പോയിന്റ് നടത്തുമോ, ഭൂകമ്പം ടാസ്ക് വന്ന് പലരെയും അടിച്ചു ദൂരെ എറിഞ്ഞ് അതിന് പകരം മൂന്ന് പേര് റീപ്ലേസ് ആയി കയറുമോ എന്നൊക്കെയുള്ളത് കണ്ട് തന്നെ അറിയാം. എന്തായാലും സരിക പുറത്തായി എന്ന് അറിയുന്നു. ലാലേട്ടന്റെ ഒരു പ്രൊമോ വന്നിട്ടുണ്ട്. എന്താണ് പ്രൊമോയ്ക്കകത്ത്? ലാലേട്ടനും ബിഗ് ബോസ് ആയിട്ടുള്ള ഒരു ഉടക്ക് പോലെയാണ് ബിഗ് ബോസ് ചോദിക്കുന്നു, മോഹൻലാൽ ഇവിടെ നടന്നതൊന്നും നിങ്ങൾ അറിഞ്ഞില്ലേ? മോർണിംഗ് ആക്ടിവിറ്റിയിൽ പറഞ്ഞ കാര്യം, അതുപോലെ തന്നെ ആര്യൻ, അഭിശ്രീ, ഒനീൽ ഇവരെല്ലാം ചെയ്തത്, ഓരോ കാര്യങ്ങളും ഇങ്ങനെ ബിഗ് ബോസ് ചോദിക്കുന്ന പോലെ ലാലേട്ടൻ ഇങ്ങനെ മിണ്ടാതിരിക്കുവാണ്. വീക്കെൻഡ് എപ്പിസോഡ് കഴിഞ്ഞു, പവർ ആയിരുന്നു എന്നാണ് കേട്ടോ അറിയാൻ പറ്റിയത് എല്ലാവരുടെ. സാറ്റർഡേ എപ്പിസോഡിൽ പവർ ആയിരുന്നു. കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല, നിങ്ങൾക്ക് എപ്പിസോഡിൽ കാണാം. ഇന്ന് എല്ലാവരും നമ്മൾ വിചാരിച്ച സാധനം എല്ലാ എപ്പിസോഡിലും ഉണ്ട് എന്നാണ് അറിയുന്നത്. മീൻസ് എന്താ പറയുക, എല്ലാ കേസുകളെ കുറിച്ചിട്ടും ഡിസ്കസ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇനിയിപ്പോൾ സൺഡേയും കൂടി കഴിയുമ്പോഴായിരിക്കും സാറ്റർഡേ എല്ലാം തീർത്ത് കഴിഞ്ഞ് ഞാൻ പറയുന്ന സാറ്റർഡേ കുറച്ച് സൺഡേ കുറച്ച് അങ്ങനെ ചെയ്യാം. അപ്പം നമുക്ക് കുറേ കൂടി കോണ്ടന്റ് കിട്ടും അല്ലേ? അല്ലാതെ എല്ലാം കൂടി ഒരുമിച്ച് അങ്ങ് തീർത്ത് കഴിഞ്ഞാൽ ഒന്നും കിട്ടത്തില്ല. എന്തായാലും വീക്കെൻഡ് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. ഇനി അടുത്ത ലാലേട്ടൻ്റെ പ്രൊമോ മിക്കവാറും എവിക്ഷൻ പ്രൊമോ വരുമായിരിക്കാം. ഇനി ബാക്കി ചോദ്യം ചോദിക്കുന്ന power promo is not a promise എന്ന് പറയും പോലെ ഫയർ ആവുന്ന പ്രൊമോ ഒക്കെ വരും, വെയിറ്റ് ചെയ്, വരും. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വരാം, വിശേഷമായിട്ട് വരാം. അതുവരേക്കും ബൈ ബൈ.